ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ അൽഹംദുലില്ലാ സുഖമായി പോണു. അപ്പോൾ നമ്മളിപ്പോൾ വൈമാളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വൈമാളിൽ വന്നിട്ട് ചെറിയൊരു പർച്ചേസിങ് അല്ല, ചെറിയൊരു പർച്ചേസിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈമാളിൽ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ എൻ്റെ നാത്തൂനുണ്ട്, എൻ്റെ ബാബിയുണ്ട്, അതുപോലെ നമ്മൾ ആദമുണ്ട്, അതുപോലെ നമ്മൾ അമ്മിമോനുണ്ട് കേട്ടോ. നമ്മൾ ഓസിലുമില്ല, എല്ല ബേബി ഇല്ല. എല്ല ബേബിനെ വീട്ടിൽ കിടത്തി ഉറക്കിയിട്ട് ഞാൻ മെല്ലെ എസ്കേപ്പ് ആയതാണ്. അമ്മി ഓസ് ഓസിലാണെങ്കിൽ നമ്മൾ നേഴ്സറിലും പോയി. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, ഞാനും അമ്മയും ബാബിയും കൊടി പോന്ന് നിച്ചുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ എവിടെ പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ ലേറ്റായി കാരണം നമുക്ക് അവളായിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എടുക്കാൻ വേണ്ടി തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ടോ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ഷോപ്പിലാണ് ഞാൻ കയറിയത്. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിവിടെ ഓഫറൊക്കെ ഉണ്ട്. നൂറ്റമ്പത്തൊമ്പത് രൂപയുടെ ടീഷർട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടീഷർട്ട് അവളിലുണ്ട്. അത് നമുക്ക് പുറത്ത് പോകുമ്പോൾ ആളുടെ ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ബാബി ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചൊക്കെ നോക്കിട്ടോ. പക്ഷേ ഞങ്ങൾ അത് എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ നേരെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. എടുക്കാൻ ഭംഗിയില്ലാണ്ടല്ല, നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ തന്നെയാണ്. നല്ല കളേഴ്സ് ഉണ്ട്, നല്ല ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അത് ആവശ്യമില്ലാത്ത കാരണം കേട്ടോ പിന്നെ ഞാൻ നോക്കാതെയാണ് പോകുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള ജീൻസിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് മനസ്സിനൊരു തൃപ്തി വന്നില്ല. ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഉള്ളിലൊരു മോഡൽ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ളത് കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒരു ഷോപ്പ് മാത്രമല്ലല്ലോ നമ്മൾ വൈമാളുള്ളത്, നമുക്കിവിടെ കുറേ ഷോപ്പുണ്ടല്ലോ. അപ്പം നമുക്കിനി അടുത്തടുത്ത ഷോപ്പിലൊക്കെ ആയിട്ട് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും കൂടി എടുക്കണമായിരുന്നു. അപ്പം ഞാൻ കുട്ടികൾക്ക് മാത്രമായിട്ട് നാളെ ഒതുക്കണ്ടല്ലോ, എനിക്കും കൂടെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എനിക്കെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് ഞാൻ ഞാൻ വൈമാളിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്നും സുഡിയോയിൽ നിന്നാണ് എടുക്കാറ്. ഇവിടെ നല്ല ഭയങ്കര കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ കളക്ഷൻസ് എനിക്ക് വല്ലാണ്ടത് ദഹിച്ചിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. അതെന്താണെന്നറിയില്ല. എന്നിട്ട് ഞാനിങ്ങനെ നോക്കി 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 ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് എൻ്റെ കണ്ണിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷർട്ടാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമായത് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. വൈറ്റിൽ ബ്ലാക്ക് ലൈനായിട്ട് വന്നിട്ടുള്ള ഒരു ഷർട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ അത് കയ്യിൽ പിടിച്ച് പിന്നെ ഞാൻ ജസ്റ്റ് പാൻറ്റ് ഞാൻ ആദ്യം മേടിച്ച കാരണം ഞാൻ പാൻറ്റ് നോക്കാൻ നിന്നില്ല, ജസ്റ്റ് നോക്കി. പക്ഷേ എനിക്ക് ഈ ഒരു ഷർട്ട് നോക്കിയപ്പോൾ അതെനിക്ക് ഭംഗിയില്ല കേട്ടോ വെച്ച് നോക്കിയപ്പോൾ. അപ്പം ഞാൻ അത് പിന്നെ ബാബി പറഞ്ഞ അതിനായിട്ട് ഭംഗി മറ്റേ തന്നെയാണ് ചെപ്പുന്ന് പറഞ്ഞിട്ട് ബാബിയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാബി എനിക്ക് ഇതാകുമ്പോൾ വേറൊരു മോ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലി ഒരു ഷർട്ട് പോലല്ല, ഒരു വെറൈറ്റി ഉണ്ട്. അത് കാണാൻ നോക്കുക കണ്ടപ്പോൾ തന്നെ അപ്പം എനിക്ക് അതും ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ കൈ പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ഭയങ്കര രണ്ടായിരത്തി സംതിങ് ഒക്കെയാണ് റേറ്റ് വന്നത്. അപ്പം പിന്നെ അത്ര എക്സ്പെൻസീവുള്ളതൊന്നും ഞാൻ ഇടാനായിട്ടില്ല. അപ്പം ഞാനെന്ത് ചെയ്ത് അത് നോക്കിയിട്ട് അവിടെ തന്നെ അങ്ങനെ വെച്ചിട്ട് ഞാനിത് നോക്കിപ്പോയി. അപ്പോൾ എനിക്കിതൊന്നും ഇങ്ങനെ തൃപ്തിയാത്ത പോലായിട്ട് നിൽക്കണം. ബാബി ഇത് വേണോ, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബാബി ഒന്ന് ഇട്ട് നോക്കി നോക്ക്, ചിലപ്പോൾ അങ്ങനെ വേണ്ട. അപ്പം എന്നാലും ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി ഇങ്ങനെ പരന്ന് നടക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും സുഡിയോയിൽ കൂടി പോയി നോക്കാമല്ലോ, അവിടെയും കൂടി ഇല്ലെങ്കിൽ നമുക്ക് വന്ന് മേടിക്കാം അങ്ങനെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കി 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 നിന്നിട്ട് എനിക്ക് വേറെ ഒന്നും എൻ്റെ കണ്ണിൽ പെട്ടില്ല കേട്ടോ. എനിക്കിതൊരു മാ ഇത് മാത്രമേ എനിക്ക് ഇഷ്ടമായുള്ളൂ. വേറെ എന്തോരം കളക്ഷൻസ് ഉണ്ടായിട്ടും എനിക്ക് എന്തോ മനസ്സിൽ തൃപ്തിയായില്ല, അത്ര തന്നെ. പിന്നെ മക്കൾക്ക് ആദമിനോട് വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നാലുള്ളതാണ് അവനക്കത്. അങ്ങനെ എന്താ പറയുക, നമ്മളിത് അടുത്ത ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നും ഞാൻ വൈറ്റിലോട്ട് തന്നെ കേട്ടോ കടന്നത്. പക്ഷെ ഇവിടുത്തെ എനിക്കൊന്നും ഇഷ്ടമായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവിടുന്നും ഞാൻ നേരെ സുഡിയോയിലോട്ടാണ് പോയത്. ഇനി അവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ തൃപ്തിയാവും, അത്രയേ ഉള്ളൂ. കാരണം ഞാൻ സുഡിയോയിലാണ് ആദ്യം നോട്ട് ചെയ്തിട്ട് വന്നിട്ടുള്ള ഷോപ്പ് ഏതാണെന്ന് വെച്ചാൽ സുഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അവിടേക്ക് തന്നെ എത്തിയപ്പോൾ ഏതൊക്കെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാലും നമ്മൾ ആ എനിക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് ഷോപ്പാണ് ഏത് മോഡലാണ് അത് കിട്ട അങ്ങനെ ഇതായിട്ട് നിൽക്കും. അത് കിട്ടില്ലെങ്കിൽ അത് എടുക്കില്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെ പോയില്ലെങ്കിൽ പോയില്ല. പക്ഷേ അങ്ങനെ ഇതില്ല, നിർബന്ധമില്ല. അവിടെ പോയാൽ എടുക്കും, അത് കിട്ടിയില്ലെങ്കിൽ അന്നെന്നാ പിന്നെ സാധനം വേണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ബാബി അത് നോക്കാൻ വേണ്ടി അങ്ങോട്ട് ഓടിട്ടോ. ഞങ്ങൾ സുഡിയോയിൽ കയറിയിട്ട് കയറുമ്പോഴത്തേനും ഞങ്ങൾ അപ്പുറത്തേക്ക് ഓടി. കാരണം ബാബി പറഞ്ഞു, ബാബ് ചിപ്പു നമുക്ക് അതിൽ ആർക്കാ ഫസ്റ്റ് പ്രൈസ് ആർക്കാ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ബാബി എന്നെ അങ്ങോട്ട് പിടിച്ചോണ്ട് കേട്ടോ. കുറേ പേരത് കാണാനായിട്ട് അവിടെ നിൽക്കണുണ്ട് കേട്ടോ.
അങ്ങനെ ഇത് നമ്മുടെ ആദമിന് യെല്ലോ ബേബിക്ക് എനിക്ക് ഇവിടുന്ന് സുഡിയോയിൽ ഷോപ്പ് നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഏത് ഷോപ്പിലാണ് കയറും എങ്ങനത്തെ മോഡൽ എടുക്കും എന്നൊക്കെ മനസ്സിൽ നിന്ന് അവിടെ നിന്ന് തന്നെ പ്ലാൻ ചെയ്ത് പറഞ്ഞ കാരണം എനിക്ക് സുഡിയോയിൽ നിന്ന് തന്നെ പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു ഡ്രസ്സ് എടുത്ത്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇട്ടാൽ നല്ല ക്യൂട്ടായിട്ടുണ്ടാവില്ല എൻ്റെ യെല്ലോ ബേബി. അങ്ങനെ നമ്മുടെ യെല്ലോ ബേബിക്കും ആദമിനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ എനിക്കൊരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇവിടുന്ന് കണ്ടപ്പോൾ ഒരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സുഡിയോയിൽ നിന്നല്ല, വേറൊരു ഷോപ്പിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ചപ്പലും ബാഗും മാത്രമുള്ളൊരു ഷോപ്പ്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതും എടുത്ത് അങ്ങനെ നമ്മളിവിടെ ഭയങ്കര തിരക്കാട്ടോ ക്യൂവിലൊക്കെ. അങ്ങനെ നമ്മൾ ഡ്രസ്സ് പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ സുഡിയോയിൽ നിന്ന് ടാറ്റാ ബബായ് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ ആദമിന് ചിക്കിങ് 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 കഴിക്കണം ഉമ്മച്ചിയേ എന്ന് പറഞ്ഞിട്ടാട്ടോ പിന്നെ തുടങ്ങിയത്. അപ്പോൾ ഇമ്മാന് ചിക്കിങ് വേണ്ട ആദമ, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റായിട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മൾ ചിക്കിങ് ഇവിടുത്തെ ടൈം നമുക്കറിയാലോ, അത്യാവശ്യം ടൈം നമുക്ക് ഇരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം നമുക്ക് ചിക്കിങ് വേണ്ട, നമുക്ക് പുറത്തുനിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം, കാരണം അത്യാവശ്യം ടൈമും കൂടെ ഇങ്ങനെ ഇരിക്കേണ്ട.
ചേ എനിക്ക് വിശക്കണക്ക് എന്തെങ്കിലും വേണം മേടിച്ചു തന്നെ. അപ്പം മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എനിക്ക് ബൈക്ക് മേടിച്ചായോ? വിശക്കണതിന് ബൈക്ക് തിന്ന വിശപ്പ് മാറുമോ? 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 ഉണ്ടായിരുന്ന രണ്ട് ബൈക്ക് ഉണ്ടായിരുന്നു, നശിപ്പിച്ചല്ലേ, കേടായതല്ലേ.
അങ്ങനെ ദേ എൻ്റെ എൻ്റെ നാത്തൂൻ്റെ ചെറിയ ഷോപ്പിംഗ് ഇതേ ഇവിടെ കഴി കഴിഞ്ഞിട്ടില്ല കേട്ടോ, അവസാനിച്ചിട്ട് നമുക്കിനി പുറത്തുനിന്ന് കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ട്. പിന്നെ നമ്മൾ ആദ്യം എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നേരം വൈകിയ കാരണമാണ്, അല്ലെങ്കിൽ നമുക്ക് ചിക്കിങ് മേടിക്കാൻ, കാരണം ചിക്കിങ് മേടിക്കാൻ നിന്ന് വേറൊരു കാര്യം കൂടി ഉണ്ട്. കാരണം ടൈം അത്യാവശ്യം ലേറ്റ് ആവും. കാരണം അത്യാവശ്യം നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇനി ഞാൻ ആ കുട്ടികളും കൂടി ഉള്ള കാരണം നമുക്ക് ബസ്സിൽ ഭയങ്കര തിരക്കാവും അതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണം അല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും ചിക്കൻ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് പുറത്തുനിന്ന് നല്ല ജ്യൂസോ ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വേണ്ടി ഞങ്ങൾ അങ്ങനെ നമ്മളെ വൈമാളത്തെ പർച്ചേസിങ് ഞങ്ങളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് ഞാനിതേ ഇതേ ചിക്കിങ്ങിൻ്റെ അടുക്ക് വരണമെന്നുണ്ട്, ക്യാബ്സിൻ്റെ അടുക്ക് വരണമെന്നുണ്ട്, പൂപ്പരാളുണ്ട് കൂടുന്നുണ്ട്. പക്ഷേ ടൈം ഒരുപാട് എടുക്കും തന്നെ ഞങ്ങൾ തിരിച്ച് വേഗം പോയിട്ടോ. അതിനുള്ള കരച്ചിലാണ്, കാരണം കുട്ടീനെ അവിടെ ഫ്രണ്ടിൽ വരെ കൊണ്ടുപോയതല്ലേ. പക്ഷേ നമുക്ക് ടൈമില്ലാത്ത കാരണമുണ്ട്. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം ടൈമായുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ തിരക്കും കാര്യങ്ങളൊക്കെ എന്തായാലും ബസ്സിലുണ്ടാവും. ഉണ്ണികളുള്ള കാരണം അതും പറ്റില്ല. അപ്പോൾ പിന്നെ ആദമിൻ്റെ കരച്ചിൽ നമുക്ക് കണ്ടില്ല എന്ന് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ബർഗറോ ഷവർമയോ അതാകുമ്പോൾ അധികം ടൈം പിടിക്കില്ലല്ലോ, ബർഗറിന് ടൈം പിടിക്കും. അപ്പം ഞങ്ങളിതേ ചിക്കിങ്ങിന് ഇവിടെ ഇനി എത്ര ടൈം എടുക്കുമെന്ന് വെച്ചിട്ട് അവിടെ പോയി കഴിയുമ്പോൾ അവിടെ അത്യാവശ്യം ടൈം എടുക്കും. പിന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതേ അതെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കടയിലാണ് കേട്ടോ കയറിയത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ ബാബി വാടാനപ്പള്ളിക്കാരിയല്ലേ, അപ്പോൾ അപ്പോൾ പിന്നെ ബാബിക്ക് ഈ ഭാഗമൊക്കെ പരിചയമുള്ളതാണ് കേട്ടോ. കാരണം ബാബി ക്ലാസ്സിലൊക്കെ പോണ കാരണം പോയിരുന്ന ടൈം ആയതുകൊണ്ട് ബാബിക്ക് ഈ ഒരു ഭാഗം ബാബിക്ക്. പക്ഷേ എനിക്കറിയണേ, ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ടൊക്കെ ഇങ്ങനെയൊക്കെ വരണതാക്കണം. ഞാൻ നമ്മുടെ നിച്ചുനായിട്ടാണ് കേട്ടോ ഞാൻ അധികം എന്താ കുറേ സ്ഥലങ്ങളൊക്കെ ഞാനിങ്ങനെ പോയിട്ടുള്ളത്. വാടാനപ്പള്ളി ഞാൻ ബസ്സിലേക്ക് അങ്ങനെ പോയിട്ട് പരിചയം ഉണ്ടായിരുന്നില്ല. നിച്ചുനായിട്ട് പോയിട്ടാണ് അതൊക്കെ സെറ്റായി വന്നത് ഞാൻ. അങ്ങനെ നമ്മളിതേ ഞങ്ങളിവിടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഇങ്ങനെ നോക്കിയിട്ടോ. പക്ഷേ നമുക്ക് സ്പെഷ്യലൊന്നും വേണ്ടെന്ന്, കാരണം വേഗം കിട്ടണത് എന്താ അത് മതി എന്നാണ്. കാരണം ഉമ്മ വിളിച്ചിട്ട് എവിടെയാണ് മക്കളെ നേരം വൈകി കുട്ടികളായിട്ട് പോയത് ലോസിൽ ഇത് എവിടെ എണീറ്റിട്ടുണ്ട്, എൽന ബേബിയും തല്ല് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ സ്പെഷ്യലൊക്കെ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളവിടെ ചിക്കൻ ഇങ്ങനെ കഴിക്കാണ്ടി നമ്മൾ ആ കുട്ടീനെ കരയിപ്പിച്ചിട്ട് പോകുന്നത് ടൈമില്ലാത്ത കാരണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം എന്താ കിട്ടുക അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം എന്താ കിട്ടണത് അത് ഞാനെന്താ വാനില അതുപോലെ സ്ട്രോബെറി ഷേക്കാണ് കേട്ടോ പറഞ്ഞത്. മറ്റേ ഫലൂദക്കൊക്കെ ടൈം എടുക്കില്ല, എത്രയും വേഗം കിട്ടണ രണ്ട് ഷേക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഓസിൽ മോനെ ചിരിച്ചിട്ട് ആഹാരം മമ്മീനെ കളിയാക്കണിട്ടേ കാണുന്നത്. അപ്പോൾ ഇത് പെൺകുട്ടി ആവേണ്ടതായിരുന്നു കേട്ടോ. കാരണം കാണാൻ കണ്ടില്ല, കാരണം എല്ലാവരും അവനെ പെട്ടെന്ന് കാണാൻ ചോദിക്കും പെൺകുട്ടിയാണോ എന്ന് ചോദിക്കും. അവനെ കാണാൻ പെൺകുട്ടികളെ ചെറിയ ലുക്കൊക്കെ ഉണ്ട് കാണാൻ, കാരണം ശിന്തിരിയാണ് അവള് അമ്മി മോന് കേട്ടോ. അപ്പം നമ്മുടെ വാനില ഷേക്കാണ് കേട്ടോ വന്നത്. വാനില അല്ല കേട്ടോ, സോറി, ഷാർജ ഷാർജയാണ്, സോറി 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 ഷാർജയാണ് കേട്ടോ വന്നത്. അപ്പോൾ അത് ബാബി ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ സ്ട്രോബെറിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങളിതേ ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങളവിടെ നല്ല സന്തോഷത്തോടു കൂടി നല്ല തൃപ്തിയായിട്ട് ഞങ്ങളോട് പോന്നു കേട്ടോ. ഫോണിലാണെങ്കിൽ ചാർജില്ല, ടൈമാണെങ്കിൽ എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആമി മോൻക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കേക്കും മേടിച്ചു. അങ്ങനെ ഞങ്ങളിത് വാടാനപ്പള്ളിയിൽ വാടാനപ്പള്ളിയല്ല തൃപ്രയാർ ബസ് കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ബസ്സൊന്നും കിട്ടിയില്ല, എല്ലാ ബസ്സും പോയി കഴിഞ്ഞിരിക്കുകയാണ് guys. Last K S R T സിയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. Last K S R T C അല്ല, മറ്റേ ലിമിറ്റഡ് ബസ്സാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് കിട്ടിയ കാരണം രക്ഷപ്പെട്ട്. കാരണം ഞങ്ങൾ വേറെ ലിമിറ്റഡ് ബസ്സുകാർ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവന് ബസ്സൊക്കെ പോയി കഴിഞ്ഞ് ലിമിറ്റഡ് അല്ലെങ്കിൽ K S R T C ഉണ്ടാവുമെന്ന്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.